അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലർ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം 14-ാം തീയതി തഖ്ദീറുസ് സൗജ്, ഭർത്താവിനെ വിലമതിക്കുക, കുടുംബനാഥനെ അംഗീകരിക്കുക എന്ന ശ്രദ്ധേയമായ പ്രമേയമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവന്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ഹേ ജനങ്ങളെ, ഒരേ ഒരു സത്തയിൽ നിന്നു നിങ്ങളെ സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിന്റെ ഇണയെ പടക്കുകയും പിന്നീട് അവരിരുവരിൽ നിന്നുമായി ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, പണ്ടൊരിക്കൽ 11 മഹിളകൾ ഒരുമിച്ചിരുന്ന് അവരിലോരോരുത്തരും മറ്റുള്ളവരോട് തന്റെ ഭർത്താവിന്റെ ജീവിത പങ്കാളിയുടെ ഗുണഗണങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ കൂട്ടത്തിൽ ഉമ്മു സറഅ എന്ന് വിളിക്കപ്പെടുന്ന അതിബുദ്ധിശാലിയും യുക്തിസമ്പന്നയുമായ ഒരു വനിതയുമുണ്ടായിരുന്നു. തന്റെ ഭർത്താവിനോട് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവുമായിരുന്നു ഉമ്മു സറഇന്. തന്റെ കൂട്ടാളികളോട് ഭർത്താവിന്റെ ഗുണഗണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഉമ്മു സറഅ ഇങ്ങനെയാണ് പറഞ്ഞത്: എന്റെ ഭർത്താവ് എന്നോട് അങ്ങേയറ്റത്തെ മാന്യതയോടെ പെരുമാറുന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യം അളവില്ലാതെ എനിക്കു വേണ്ടി ചെലവഴിക്കുന്നു. എല്ലാ നന്മകളും എനിക്കു നൽകുന്നു, ആശ്വാസം പകരുന്നു, ആർദ്രതയോടെ എന്നോട് ഇടപഴകുകയും എന്നെ സന്തോഷിപ്പിക്കുകയും എന്റെ കുടുംബത്തെ പരമാവധി ആദരിക്കുകയും ചെയ്യുന്നുവെന്ന്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ തന്റെ പ്രിയതമൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉമ്മു സറഇന്റെ കഥ കൗതുകത്തോടെ പറഞ്ഞുകൊടുത്തു. ആ കഥ കേട്ടുകഴിഞ്ഞപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തോടെ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: കുൻതു ലക്കി കഅബീ സറഇൻ ലിഉമ്മി സറ. ഉമ്മു സറഇന് തന്റെ പ്രിയതമൻ എങ്ങനെയായിരുന്നുവോ അതുപോലെയാണ് ഞാൻ നിനക്ക് പ്രിയപ്പെട്ട ആയിഷ. അത് കേൾക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയതമന്റെ എല്ലാ മഹത്വവും അംഗീകരിച്ചുകൊണ്ട് പ്രവാചകരുടെ ഗുണഗണങ്ങൾ സ്മരിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങെനിക്ക് അബൂസറഇനേക്കാൾ, ഉമ്മു സറഇന് അബൂസറഇനേക്കാൾ പ്രിയങ്കരനാണ്, അങ്ങേയറ്റം വിലമതിക്കുന്നവരാണ് എന്ന്. സത്യവിശ്വാസികളെ, ഒരു ഭർത്താവിന് ഭാര്യ നൽകേണ്ടുന്ന അംഗീകാരത്തിന്റെ വിലയുടെ ഉദാഹരണമാണ് ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഭർത്താവിനെ അംഗീകരിക്കുക എന്നത് അങ്ങേയറ്റം ഉന്നതമായ ഒരു സ്വഭാവമാണ്. നല്ല വനിതകളുടെ അടയാളമാണത്. അത്തരം വനിതകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ഫസ്സാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽഗൈബി ബിമാ ഹഫിളല്ലാഹ്. അതുകൊണ്ട് സച്ചരിതരായ സ്ത്രീകൾ അനുസരണയുള്ളവരാണ്. തങ്ങളുടെ ഭർത്താക്കന്മാരുടെ അഭാവത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ചതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ്. നല്ല ഭാര്യ എന്നാൽ ഒരുപക്ഷെ അവർ കുടുംബിനിയാവാം, ഉദ്യോഗസ്ഥയാവാം, ആരായിരുന്നാലും തന്റെ ഭർത്താവിനെ വിലമതിക്കുന്നവരാണ്, ഭർത്താവിന്റെ കർമ്മങ്ങളെ അംഗീകരിക്കുന്നവരാണ്. കാരണം ഭർത്താവാണ് കുടുംബത്തിന്റെ നെടുന്തൂണെന്നും ആശ്രയമെന്നും കുടുംബത്തിന്റെ സംരക്ഷകനെന്നും അവർക്കു നല്ല ബോധ്യമുണ്ട്. മാത്രമല്ല, ഭർത്താവിനെ വിലമതിക്കുക എന്നത് ഭർത്താവിനു നൽകേണ്ടുന്ന മാനസികമായ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നും അത്തരം ഭാര്യമാർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ആ ഇണയാണ്, തന്റെ പ്രിയതമനാണ് കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്. പരമമായ ശ്രമങ്ങളിലൂടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും അവർക്ക് സന്തോഷപൂർണമായ ജീവിതം യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്നത്. സത്യവിശ്വാസികളെ, ഒരു ഭർത്താവ് കുടുംബത്തിൽ അംഗീകരിക്കപ്പെടുക, വിലമതിക്കപ്പെടുക എന്നത് ഉയർന്ന സംസ്കാരമാണ്. ആ സംസ്കാരത്തിലൂന്നിയാണ് നമ്മുടെ കുടുംബങ്ങൾ വളർന്നു വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ കുടുംബത്തിലെയും ഓരോ ഉമ്മയും തന്റെ മക്കളിൽ ഈ സംസ്കാരം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അവരത് ചെയ്യേണ്ടത് സ്വന്തം ഭർത്താവിനെ വിലമതിച്ചുകൊണ്ടാണ്, അംഗീകരിച്ചുകൊണ്ടാണ്. അവരു തന്നെ മക്കൾക്ക് ഈ വിഷയത്തിൽ മാതൃകയാവണം. മക്കളിൽ ഈ ആശയം അവർ നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മക്കൾക്ക് ഓരോ മാതാവും പ്രേരണയാവേണ്ടതുണ്ട്. ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഭാര്യ ഭർത്താവിനോട് കൃതജ്ഞത കാണിക്കുക, ആ നന്ദി പ്രകടിപ്പിക്കുക എന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ നന്ദി പ്രകടിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് സ്വാഭാവികമായും വലിയ കാര്യങ്ങളിലും അത് സാധ്യമാവില്ല. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് കൃതജ്ഞത കാണിക്കാൻ സാധിക്കാത്തവന് അള്ളാഹുവിനോടും നന്ദിയുള്ളവനാവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് ഓരോ ഭാര്യമാരും തങ്ങളുടെ ഭർത്താവിനോട് കൃതജ്ഞത പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഭർത്താവിന്റെ കുടുംബത്തിനു മുന്നിൽ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭാര്യ തന്റെ സ്വന്തം കുടുംബത്തിനു മുന്നിൽ വെച്ചുകൊണ്ട് ഭർത്താവിനെ പ്രശംസിക്കുകയും അവരുടെ കർമ്മങ്ങളെ അനുമോദിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ലാ യൻദുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ ലാ തഷ്കുറു ലിസൗജിഹാ. സ്വന്തം ഭർത്താവിനോട് കൃതജ്ഞത കാണിക്കാത്ത ഒരു സ്ത്രീയിലേക്ക് അള്ളാഹു നോക്കുകയേ ഇല്ല. തന്റെ ഭർത്താവ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വാക്കുകൾ കൊണ്ട്, ഭർത്താവിനേറെ പ്രിയങ്കരമായ ഓമനപ്പേരുകൾ കൊണ്ട് ഭർത്താവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കാൻ ഭാര്യമാർ സന്നദ്ധരാവേണ്ടതുണ്ട്. തന്റെ ഭർത്താവ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വാക്കുകൾ കൊണ്ട്, ഭർത്താവിനേറെ പ്രിയങ്കരമായ ഓമനപ്പേരുകൾ കൊണ്ട് ഭർത്താവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കാൻ ഭാര്യമാർ സന്നദ്ധരാവേണ്ടതുണ്ട്. മാത്രമല്ല, ഓരോ ഭാര്യമാരും തങ്ങളുടെ ഭർത്താവിനെ അവരെടുക്കുന്ന തീരുമാനങ്ങളിൽ പിന്തുണക്കുകയും അവരുടെ വാക്കുകളിലും കാഴ്ചപ്പാടുകളിലും അവരെ ബഹുമാനിക്കുകയും അവരെ വിമർശിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് അങ്ങേയറ്റം അകന്നു നിൽക്കുകയും അവരെ അവരുടെ വീഴ്ചകളുടെ പേരിൽ മോശപ്പെടുത്തുന്നതിൽ നിന്ന് അങ്ങേയറ്റം ശ്രദ്ധാലുക്കളാകുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഒരു ഭാര്യയും തന്റെ ഭർത്താവിന്റെ ബലഹീനതയെ ദുരുപയോഗം ചെയ്യരുത്. ഭർത്താവുമായി അകാരണമായി ശണ്ടയിലും വാഗ്വാദങ്ങളിലും ഏർപ്പെട്ടു പോവരുത്. അങ്ങനെ ചെയ്താൽ അത്തരം ഇണകൾ പ്രവാചകരു മുന്നറിയിപ്പ് നൽകിയതുപോലെ തർക്കത്തിലകപ്പെടുമ്പോൾ തെമ്മാടികളായി മാറുന്നവരിൽ പെട്ടുപോവാൻ സാധ്യതയുണ്ട്. മറിച്ച് ഭാര്യമാർ ചെയ്യേണ്ടുന്നത് ഭർത്താക്കന്മാരുമായി വല്ല പ്രശ്നങ്ങളുമുണ്ടായാൽ അതിവേഗം അത് രമ്യമായി പരിഹരിക്കുവാനാണ്. അങ്ങനെ അവർക്കിടയിലെ കുടുംബത്തിലെ സ്നേഹാന്തരീക്ഷം സംരക്ഷിക്കുവാനാവണം. അത്തരം സാഹചര്യത്തിലാണ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിരിക്കുന്ന സന്തോഷ വാർത്തയ്ക്ക് നമ്മുടെ സഹധർമ്മിണിമാർ അർഹരായിത്തീരുന്നത്. പ്രവാചകർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഖൈറു നിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന, നിങ്ങളിലെ സ്വർഗത്തിൽ ഏറ്റവും നല്ല ഇണകൾ അൽ വദൂദുൽ വലൂദുൽ അഊദു അലാ സൗജിഹ, ഏറെ സ്നേഹസമ്പന്നയായ ധാരാളം കുഞ്ഞുങ്ങൾക്കു ജന്മം നൽകുന്ന സ്വന്തം ഭർത്താവിന്റെ ചാരത്തു തന്നെ എപ്പോഴും ഉണ്ടാവുന്ന സ്ത്രീകളാണ്. അല്ലത്തി ഇദാ ആദത് ഔ ഊദിയത് അതത് സൗജഹ, അവർ സ്വന്തം ഭർത്താവിനെ എന്തെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ടുകയോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഏൽക്കേണ്ടി വരികയോ ചെയ്താൽ ഭർത്താവിന്റെ മുന്നിൽ വീണ്ടും വന്നുകൊണ്ട് ഹത്താ തളഅ യദഹാ ഫീ കഫിഹി, അവളുടെ കൈ ഭർത്താവിന്റെ കയ്യിൽ വെച്ചുകൊണ്ട് അവൾ ഇങ്ങനെ പറയും, ലാ അദൂഖു ഗംലൻ ഹത്താ തർള, അങ്ങ് സംതൃപ്തനാവുന്നത് വരെ എനിക്കെന്റെ കണ്ണൊരു പോള അടയ്ക്കുവാൻ പോലും സാധ്യമല്ല എന്ന്. ചുരുക്കത്തിൽ ആത്മാർത്ഥമായ മനസ്സോടെ ഒരു ഭാര്യ തന്റെ ഭർത്താവിനു നൽകുന്ന മഹത്വവും അംഗീകാരവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അത്തരം ഭാര്യമാർ തന്റെ ഭർത്താവിന്റെ സ്വകാര്യതയെ സംരക്ഷിക്കുകയും ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഭർത്താവിനെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ഭർത്താവിന് ആത്മവിശ്വാസവും അഭിമാനബോധവും വർദ്ധിപ്പിക്കുകയും ഒരിക്കലും ഭർത്താവിനോട് ധാരാളമായി പരാതി പറയാതിരിക്കുകയും അങ്ങനെ ഭർത്താവിന്റെ മാനസികാവസ്ഥയെ ക്ഷീണിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭാര്യമാരിലൊരാൾ തന്റെ ഭർത്താവിനെ കുറിച്ച് അമിതമായി പരാതി പറയുകയും അത് പിന്നീട് അവർക്കു തന്നെ നാശമായി ഭവിക്കുകയും ചെയ്ത സംഭവം ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? സത്യവിശ്വാസികളെ, യുക്തിമതിയും തന്റെ ഭർത്താവിനോട് ആത്മാർത്ഥമായ സ്നേഹവുമുള്ള ഭാര്യമാർ ഒരു കാരണവശാലും ഭർത്താവിന് സാധ്യമല്ലാത്ത ഭാരങ്ങളോ ചെലവുകളോ ഭർത്താവിനോട് ആവശ്യപ്പെടുകയില്ല. തങ്ങളുടെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുവാനോ തുലനം ചെയ്യുവാനോ അവരൊരിക്കലും മുതിരുകയില്ല.
കാരണം അനാവശ്യ താരതമ്യങ്ങളും അത്തരം കാര്യങ്ങൾ ഭർത്താവുമായി പങ്കുവെക്കുന്നതും ഒരുപക്ഷെ ഭർത്താവിനെ കടക്കെണിയിലേക്ക് തള്ളിവിട്ടേക്കാം. അത് കുടുംബത്തിന്റെ സ്ഥിരതയെ ഇല്ലായ്മ ചെയ്യുകയും കുടുംബത്തിലെ ഐക്യവും സമാധാനവും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. നമുക്കെല്ലാം അറിയാമല്ലോ, പൂർണ്ണതയുള്ളവർ ആരുമില്ലെന്ന്, ന്യൂനതകളില്ലാത്തവർ ഒരാളുമില്ലെന്ന് നാം എല്ലാം മനസ്സിലാക്കുന്നുമുണ്ടല്ലോ. ഭർത്താവിന്റെ സാഹചര്യം കൂടി പരിഗണിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശമാണ് നമുക്കതിന് പ്രചോദനമാവേണ്ടത്. പ്രവാചകർ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങൾക്ക് മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കാതിരിക്കുക. ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി തആല അലൈക്കും, ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹു നിങ്ങൾക്കു ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ അവമതിക്കാതിരിക്കാൻ നിങ്ങൾക്കേറെ പ്രേരണ നൽകുന്നതാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൻ തംലഅ ബുയൂതനാ സആദ, അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സന്തോഷം നിറയ്ക്കണമേ. വതജഅല മുജ്തമഅനാ മിനൽ ഖൈരി വത്തറാബുതി ഫീ സിയാദ, ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും ഇഴയടുപ്പവും നന്മയും നീ ഏറ്റിയേറ്റി നൽകണമേ. സത്യവിശ്വാസികളെ, ഭാര്യ ഭർത്താവിനെ വിലമതിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് പൊതുവെ സംഭവിക്കുന്നത് ഭർത്താവ് ഭാര്യയെ വിലമതിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ വിലമതിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് പരസ്പരമുള്ള ബാധ്യതയാണ്, മാനുഷിക ഗുണമാണ്, ഓരോ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു പൊതുകാര്യമാണ്. അതേസമയം ഭാര്യാഭർത്തൃബന്ധത്തിൽ ഈ പരസ്പര അംഗീകാരവും വിലമതിക്കലും ഏറെ പ്രാധാന്യമുള്ളതും വലിയ സ്വാധീനമുള്ളതുമാണ്. അത് കുടുംബത്തിന്റെ വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും നിദാനമാണ്. കുടുംബജീവിതം സുസ്ഥിരമായി മുന്നോട്ടു പോകുവാനുള്ള കാരണമാണ്. അതുകൊണ്ട് ഇണകൾ ഓരോരുത്തരും ഓരോ ദിവസവും പ്രത്യേക സമയം മാറ്റിവെച്ച് സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും അത് സാധ്യമാവേണ്ടതുണ്ട്. അത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനും പതിവു തിരക്കുകൾക്കിടയിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞെരുക്കങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ലഘൂകരണം ലഭിക്കുവാനും അത് അവരെ സഹായിക്കുന്ന കാര്യമാണ്.
വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റെ സഹധർമ്മിണി ആയിഷ റളിയല്ലാഹു അൻഹയും തമ്മിൽ നടത്തുന്ന അതിസുന്ദരമായ ഈ ഒരു സംഭാഷണം നമ്മളൊന്ന് കേട്ടുനോക്കുക. ഇണകൾക്കിടയിലെ ഏറ്റവും സുദൃഢമായ ബന്ധത്തിന്റെയും പരസ്പര ആശയവിനിമയത്തിന്റെയും ഏറെ സുമോഹനമായ ഒരു ഉദാഹരണമാണ് ഈ സംഭാഷണം. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇങ്ങനെ പറഞ്ഞു: ഇന്നി ലഅലം ഇദാ കുൻതി അന്നി റാദിയ വഇദാ കുൻതി അലയ്യ ഗദ്ബ. നീ എന്നോട് സംതൃപ്തയായിരിക്കുന്ന സാഹചര്യവും നിനക്കെന്നോട് വെറുപ്പോ ദേഷ്യമോ ഉണ്ടാവുന്ന സാഹചര്യവും എനിക്ക് നന്നായി അറിയാം. ഉടനെ ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു ചോദിച്ചു, അത് താങ്കൾക്ക് എങ്ങനെയാണോ മനസ്സിലാവുന്നത്? പ്രവാചകരു മറുപടി പറഞ്ഞു, അമ്മാ ഇദാ കുൻതി അന്നി റാദിയ ഫഇന്നകി തഖൂലീൻ ലാ വറബ്ബി മുഹമ്മദ് വഇദാ കുൻതി ഗദ്ബ ഖുൽതി ലാ വറബ്ബി ഇബ്രാഹിം. ആയിഷ, നീ എന്നെക്കുറിച്ച് തൃപ്തയായിരിക്കുമ്പോൾ, സന്തുഷ്ടയായിരിക്കുമ്പോൾ, വല്ല കാര്യത്തിലും സത്യം ചെയ്തു പറയുമ്പോൾ നീ പറയുക ലാ വറബ്ബി മുഹമ്മദ്, മുഹമ്മദിന്റെ അള്ളാഹു തന്നെ, റബ്ബു തന്നെ സത്യമെന്നാണ്. എന്നാൽ ആയിഷ, നീ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് വല്ല കാര്യവും ശപഥം ചെയ്തു സത്യം ചെയ്തു പറയുമ്പോൾ ലാ വറബ്ബി ഇബ്രാഹിം, ഇബ്രാഹീമിന്റെ രക്ഷിതാവിനെ തന്നെ സത്യം എന്നാണ് നീ പറയാറുള്ളത് എന്ന്. സ്നേഹസമ്പന്നയായ ആയിഷ റളിയല്ലാഹു അൻഹ ആ സമയത്തു നൽകുന്ന സുന്ദരമായ മറുപടി ഇങ്ങനെയാണ്: അജൽ വല്ലാഹി യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞത് സത്യമാണ്, പക്ഷേ മാ അഹ്ജുറു ഇല്ലസ്മക്, ഞാൻ ആ സമയത്ത് അങ്ങയുടെ പേര് പറയാറില്ലെങ്കിലും ഞാൻ പേരു മാത്രമേ പറയാതിരിക്കാറുള്ളൂ, മനസ്സ് മുഴുവൻ അങ്ങു തന്നെയാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം അംഗീകരിക്കുകയും പരിഗണിക്കുകയും സംഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നത് എത്ര സുന്ദരമാണ്. അതുകൊണ്ട് പരസ്പര ബഹുമാനവും അംഗീകാരവും ഓരോ ഇണകളും ഒരു ജീവിത രീതിയാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ചൂടുള്ള കുടുംബം നമ്മൾക്കിടയിൽ സാധ്യമാവണം. ഈ പരസ്പര ബന്ധത്തിലൂടെ, ആദരവിലൂടെ, ബഹുമാനത്തിലൂടെ മാനസിക സ്ഥിരതയും കുടുംബത്തിന്റെ സമാധാനവും നമുക്ക് സാധ്യമാക്കാനാവണം. കാരണം ഒരു പുരുഷന് തന്റെ വീട്ടിൽ സമാധാനവും സന്തോഷവുമുണ്ടെങ്കിൽ അവൻ തന്റെ കർമ്മത്തിൽ മികവ് പുലർത്തും, തന്റെ ബന്ധങ്ങളിൽ ആത്മാർത്ഥതയുള്ളവനായിരിക്കും. അത് കുടുംബത്തിന് ആത്യന്തികമായി ഉപകാരപ്രദമായിരിക്കും, സമൂഹത്തിനും നാടിനും അതേറെ ഗുണകരമായിരിക്കും.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾക്ക് സമാധാനത്തോടെ ഒത്തുചേരാൻ അള്ളാഹു നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു. നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും അവൻ സംവിധാനിച്ചു. ഇതൊക്കെയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടവയാണ്, സംശയമേതുമില്ല. ചിന്തിക്കുന്നയാളുകൾക്ക് ഇതിലെല്ലാം ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.